നീ വാടാ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞു അവന്. ആ SFI സംസ്ഥാന സെക്രട്ടറി അവനങ്ങനെയല്ലേ കൊണ്ടുപോയത്. നമ്മുടെ പിള്ളേരെ തല്ലിച്ചതച്ചു. വഴിയരികിൽ മുഴുവൻ കമ്പി വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ കല്യാശ്ശേരിയിലെ കേസിൽ കേരളത്തിന്റെ പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? മാതൃകാ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ്, അല്ലേ? ഇനിയും തുടരണം. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്? അക്രമം തുടരാൻ ആഹ്വാനം ചെയ്തു. വഴിയരികിൽ മുഴുവൻ നമ്മുടെ കുട്ടികളെ തല്ലിച്ചതച്ചു. ഈ മനുഷ്യൻ നടക്കുന്നത് 2200 പോലീസുകാരുടെ അകമ്പടിയിലാണ്. ഞാനാ ചോദിച്ചാൽ, നിങ്ങളെ പോലൊരു ഭീരുവായ മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുണ്ടോ? ഭീരുവായ മുഖ്യമന്ത്രി. 2200 പോലീസ് പോരാ, നാലഞ്ച് വണ്ടിയിൽ മുഴുവൻ ക്രിമിനലുകൾ, പല SP-മാരും പോലീസ് സൂപ്രണ്ടുമാർ.
നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നിയോജകമണ്ഡലം UDF committee വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണെന്നും എത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവർക്ക് നികുതി പിരിക്കാൻ അറിയില്ല. സ്ത്രീകൾക്കറിയാലോ, ഒരു 25 കൊല്ലം മുമ്പ് സ്വർണത്തിന്റെ വില എത്രയായിരുന്നു? ഒരു ഗ്രാമിന് 500 രൂപ, 4000 രൂപ ഒരു പവന്. ഇപ്പൊ എത്രയാ? 50,000. 12 ഇരട്ടി കൂടുതൽ വർദ്ധിച്ചു സ്വർണത്തിന്റെ വില. അപ്പൊ നികുതി 12 ഇരട്ടി വർദ്ധിക്കണം, വേണ്ടേ? അത്രയും കൂടി, വില കൂടി. പിന്നെ സ്വർണം കൂടുതലാണ് വിൽപ്പന. പക്ഷെ 25 കൊല്ലം മുമ്പുള്ള നികുതിയാണ് സ്വർണത്തിൽ നിന്ന് ഇപ്പോഴും കിട്ടുന്നത്. സ്വർണത്തിൽ നിന്ന് നികുതി കിട്ടുന്നില്ല. 5000 കോടി മുതൽ 10,000 കോടി രൂപ വരെ സ്വർണത്തിൽ നിന്ന് നികുതി കിട്ടണമായിരുന്നു, പിരിക്കുന്നില്ല. പിരിക്കുന്നുണ്ട്. ഇപ്പൊ നവകേരള സദസ്സിന് വേണ്ടി GST ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ജുവലറിയിൽ നിന്ന് പൈസ പിരിപ്പിച്ചു, കോറികളിൽ നിന്ന് പൈസ പിരിപ്പിച്ചു. GSTയുടെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ്, അയാളുടെ ജോലി എന്താ? നികുതി വെട്ടിപ്പ് തടയുക. നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥനെ കൊണ്ട് നവകേരള സദസ്സിന് പൈസ പിരിപ്പിക്കുക. അങ്ങനെയുണ്ട്. ബാറുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. ഇതിന് യാതൊരു കുറവുമില്ലല്ലോ, അത് കുറയുന്നുമില്ല. പക്ഷെ നികുതി താഴോട്ട് പോവാ, നികുതി താഴേക്ക് പോവാ. നികുതി ബാറുകളിൽ നിന്ന് പണം പിരിക്കുന്നില്ല. അപ്പൊ നികുതി പിരിക്കാതെ ആർക്കും കൊണ്ടുവന്ന് എന്തും വിൽക്കാൻ കഴിയുന്ന സ്ഥലമായി കേരളം മാറി. ചെലവാണെങ്കിൽ ദുർച്ചെലവുകൾ വർദ്ധിക്കുന്നു.
കേരള ഹൗസ് ഡൽഹിയിൽ കട്ടൻ ചായയാണ് കിട്ടുന്നത്. എന്താണെന്നറിയോ? പാല് മേടിക്കാൻ കാശില്ല. ഈ ഗവർണർ കറങ്ങി നടക്കുന്നത് എന്താണെന്നറിയോ? രാജ്ഭവനിൽ പച്ചക്കറി മേടിക്കാൻ കാശില്ലായിരുന്നു. ദയനീയമായ പരിതാപകരമായ സ്ഥിതിയാണ്. എന്നിട്ടാണ് 44 ദിവസം തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രത്തിൽ ഇരിക്കാതെ ഇവരെല്ലാവരും കൂടി ടൂർ പോയത്. 44 ദിവസം. സാധാരണ ധനകാര്യമന്ത്രിമാർ 5 ദിവസം ഇരുന്നാലും മതിയാവില്ല തിരുവനന്തപുരത്ത്, ഇല്ലേ? അവരാണ് ഇരുന്ന് നിയന്ത്രിക്കേണ്ടത്. 44 ദിവസം അവരൊക്കെ കരുതൽ തടങ്കലിലായിരുന്നു മുഖ്യമന്ത്രിയുടെ.
PPE കിറ്റിന്റെ പേരിൽ 1300 കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്ന് കേരളത്തോട് പറഞ്ഞത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധപ്പതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷനായിരുന്നു. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ അവതരിപ്പിച്ചു. K N A Khader, advocate V S Joy, P T Ajay Mohan, Rijil Makkutty, K M Gafoor, Basheer Randathani, Mohanan Kadampuzha, P C A Noor, P Iftikharuddin, Ummer Gurukkal, Vinu Pullanur, Shoukath Kadakkadan, K V Unnikrishnan, Ashraf Ambalathingal, Waseema Veleri, Haseena Ibrahim, Manuppa master, Umarali Karekkad, Sajitha Nannengadan, UDF convener Salam Valanchery, Dalit Congress ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ, മുഹമ്മദ് പാറയിൽ, വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് പി രാജൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.